Hello, welcome to my channel. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും എൻ്റെ വിഷു ആശംസകൾ. അപ്പോൾ അതേ നമ്മുടെ ഉണ്ണിക്കണ്ണനൊക്കെ റെഡിയായി. വിഷുക്കണിയൊക്കെ കണ്ടു കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും കാണുക എൻ്റെ വിഷുക്കണി. ഇതാണ് എൻ്റെ ഉണ്ണിക്കണ്ണൻ. നല്ലപോലെ അലങ്കരിച്ചു. ഇതേ കണിക്കൊന്നയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ആപ്പിള്, പഴം, മാങ്ങ, കണി വെള്ളരിക്ക, അതുപോലെ തന്നെ വാൽക്കണ്ണാടിയും ഉടയാടയും വെച്ചിട്ടുണ്ട് അവിടെ. ഇതൊരു ഉരുളിയിൽ ഉണക്കലരി നിറച്ചിട്ടാണ് ഇതെല്ലാം വെച്ചിരിക്കുന്നത്. ഇതെൻ്റെ രാധാദേവി, അതുപോലെ ലഡ്ഡു ഗോപാലിനെയും വെച്ചിട്ടുണ്ട്. വീണ്ടും ഒരു ഉരുളിയിൽ ഞാൻ എല്ലാം കൂടെ ചക്ക, ബാക്കിയുള്ള ഫ്രൂട്ട്സും ഒരു കണ്ണാടി, ഉടയാട, പഴം ഇതെല്ലാം വെച്ചിട്ടുണ്ട്. ഇതെങ്ങനെയാണ് എൻ്റെ ഉണ്ണിക്കണ്ണൻ ഇരിക്കണേ. കുറച്ച് പച്ചക്കറികളും വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കിണ്ടിയിലെ ജലം, അതിനകത്ത് കുറച്ച് വെള്ളപ്പൂക്കൾ, കോടിവസ്ത്രം, സ്വർണം, വെള്ളി, ഗ്രന്ഥം, പിന്നെ നമ്മുടെ ശ്രീഫലം എന്ന് പറയുന്ന നാളികേരം, ഉണ്ണിയപ്പം, വെണ്ണ, ധാന്യങ്ങളും ഉണക്കലരി, നാണയങ്ങൾ, കുന്നിക്കുരു, പിന്നെ കുങ്കുമം, ചന്ദനം, മഞ്ഞൾ, കൺമഷി, പിന്നെ വിത്തുകൾ. കാർഷികോ കാർഷികോത്സവമാണല്ലോ, അതുകൊണ്ട് ഇത് നെല്ല്. ഇത്രയുമാണ് ഞാൻ കണിയൊരുക്കാനായിട്ട് വച്ചിരിക്കുന്നത്.
ഇനി പൂജാമന്ദിറിലെ കൃഷ്ണൻ ഇതുപോലെയാണ് അലങ്കരിച്ചിരിക്കുന്നത്. നിറച്ച് മയിൽപ്പീലിയൊക്കെ വെച്ച് മഞ്ഞ പട്ടുടുത്ത് അങ്ങനെയാണ് ഞാൻ അലങ്കരിച്ച് വെച്ചിരിക്കുന്നത്. തുളസി മാലയൊക്കെ ചാർത്തിയിട്ടുണ്ട്. ദേവിയും അതുപോലെ തന്നെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. മഞ്ഞ വസ്ത്രമാണ് ദേവിക്കും ശിവഭഗവാനും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും grihasthaയുടെ വിഷു ആശംസകൾ. Thank you for watching.